ഇന്നത്തെ പണി കുറച്ച് പച്ചമുളക് നടലാണ്. അപ്പം മുളക് നടുന്നത് ഇതാ ഈ ചട്ടിയിലൊക്കെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ നമ്മുടെ എച്ച് ഡി ഇ പി ചട്ടികൾ, നല്ല ഭംഗിയായി ചട്ടി കാണാൻ. നമ്മളടുത്ത് കുറച്ച് ചട്ടികൾ ബാക്കിയുണ്ടായിരുന്നു. ഈ ചട്ടിയുടെ ഒക്കെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഗ്രോ ബാഗ് ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഈ ചട്ടിയുടെ വീഡിയോ ചെയ്തിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള നല്ല ലാസ്റ്റ് ചെയ്യുന്ന ചട്ടിയാണ്. പിന്നെ നല്ല ഭംഗിയാണ്. ഇതിന്റെ പേര് എച്ച് ഡി ഇ പി എന്നാട്ടോ. H D P H D P എന്നല്ല, എച്ച് ഡി ഇ പി ചട്ടികളാണ്. അപ്പൊ ഈ ചട്ടികളുണ്ട്. അതുപോലെ ദാ മൺചട്ടി ഉണ്ടല്ലേ, ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൺചട്ടിയാണ്. അപ്പൊ ഇതിലെ മണ്ണൊക്കെ കൊട്ടി കളഞ്ഞിട്ട് പുതിയതായിട്ട് നട്ടു കൊടുക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ ചട്ടികളൊക്കെ ഒന്ന് നിരത്തി വെക്കാം. ഇത് കഴിഞ്ഞു കേട്ടോ ഫാമിൽ. ഇനി പുതിയ ചട്ടികൾ കൊണ്ടുവരണം. ഇതുകൂടെ നിറച്ചു കഴിഞ്ഞാൽ നമ്മളെ എച്ച് ഡി പി ചട്ടികൾ കഴിഞ്ഞു. അപ്പൊ നാസർക്ക് നല്ല പണിയിലാണ് ഓട് പൊട്ടിക്കുക കേട്ടോ. നമുക്ക് ചട്ടിയിൽ വെച്ച് കൊടുക്കാനുള്ള ഓടുകൾ ചെറിയ കഷ്ണങ്ങളാക്കി ഇന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഈ സമയത്ത് നല്ല ഈർപ്പുണ്ട്. അപ്പൊ അത് വലിയണെങ്കിൽ നമ്മൾ ഈ അടിയിൽ എന്തായാലും ഓടോ ഇഷ്ടികയുടെ പൊട്ടൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് മാറ്റിയോട്ടെ. നമുക്ക് ഇതിലേക്ക് നിറയ്ക്കാനുള്ള സാധനമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മണ്ണും മണല് അതുപോലെ തന്നെ കുമ്മായം ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറെ ദിവസമായി. ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. പക്ഷെ മഴ കാരണം ഇത് നിറയ്ക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പൊ ഇന്ന് ഇതാ ഒരു പന്തലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ തന്നെ ഇത് വലിച്ചു കെട്ടി. എന്താ ഇങ്ങനെ മഴ, ഒരു ചെറിയൊരു മഴ വരും പിന്നെ നിൽക്കും. അങ്ങനെ മഴ ഇങ്ങനെ ഇടവിട്ട് വന്നു കൊടുക്കും. അപ്പൊ ഞങ്ങൾ പണി നടക്കൂല, ഇതൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഒരു പന്തലൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇതാക്കുന്നത്. അപ്പൊ ഇതില് നമ്മൾ നിറച്ചു പറഞ്ഞില്ലേ, മണ്ണ് മണല് കുമ്മായം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ പ്രാവശ്യം ജൈവവളം നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ വട്ടം നമ്മൾ ആട്ടിൻകാഷ്ടൊക്കെ ചേർക്കല്. ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത് നമ്മൾ കോഴി ഷെഡ് ക്ലീൻ ചെയ്യുന്നതിനൊക്കെ വീഡിയോ ചെയ്തില്ലേ, അപ്പൊ ആ ഷെഡിന് ക്ലീൻ ചെയ്തൊക്കെ നമ്മൾ പോളിയോസിൽ കൊണ്ട് വെച്ചിരുന്നു. അപ്പൊ അതിന് ആ വളമാണ് ഇതിലേക്ക് മിക്സ് ചെയ്തത്. അതിലാവുമ്പോൾ വളവും കിട്ടും, അതുപോലെ തന്നെ അറക്കപ്പൊടി ഉള്ളതുകൊണ്ടുണ്ടല്ലേ മണ്ണ് നല്ല ലൂസായി കിട്ടും കേട്ടോ. ഇങ്ങനെ ഉണ്ടാവും മണ്ണ്, ഉറച്ചു നിൽക്കുമല്ലോ. ഇപ്പൊ ഈ മഴയത്തെ മണ്ണ് എടുത്ത സമയത്തൊക്കെ മണ്ണ് നല്ല ഇങ്ങനെ ഒരു ഇങ്ങനെ കട്ട കുത്തി ഇങ്ങനെ നിൽക്കുന്നില്ല. അപ്പം ഇതിലോട്ട് മിക്സ് ചെയ്ത സമയത്ത് നല്ല പൊടിഞ്ഞിട്ടുണ്ട്. മണൽ കുറച്ചിട്ടുണ്ടാകുന്നത്. ഇതിൽ അറക്കപ്പൊടി ഉള്ളതുകൊണ്ട് നല്ല വേരോട്ടം കിട്ടും. ഇതാ നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ചതിന്റെ ചകിരിയുടെ ഒക്കെ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം നമുക്ക് വേരോട്ടം കിട്ടുന്ന സാധനങ്ങൾ ചേർത്താൽ അത്രയും ചെടി നന്നാവും. ഈ മൺചട്ടിയിൽ കണ്ടില്ലേ, ഇതിലൊക്കെ ഇനി നമുക്ക് മൺചട്ടിയൊക്കെ നമ്മള് ഇതിൽ മുളകും തൈയും ഇതൊക്കെ ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കിയതാട്ടോ. അപ്പം ഇത് നമ്മൾ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഓടും പൊട്ടികളൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ പ്രാവശ്യം കരിയില കിട്ടിയില്ല, കരിയില കുറവാണ്, മഴ പെയ്തുകൊണ്ട് ഒക്കെ നനഞ്ഞു കിടക്കുക. അപ്പം കുറച്ചൊക്കെ കിട്ടുന്നത് പോലെ എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മളെ കരിയിലേക്ക് വരും അവിടെ കാണിച്ചെടുക്കുന്നല്ലേ, പച്ചയില എടുത്തിട്ടുണ്ട്. പച്ചയില നമുക്ക് മുകളിലും വെക്കാൻ വേണം. അപ്പൊ കാണിച്ചു തരാം. എന്നാ നിറയ്ക്കുമ്പോൾ കുറച്ച് പച്ചയില എടുത്തിട്ടുണ്ട്. ഇത് മതി, ഇലകളൊക്കെ എന്തായാലും ചീഞ്ഞതിലോട്ട് ഇരുന്നോളും. പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഒരു ചട്ടി നിറയ്ക്കുന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം നമുക്ക്. എന്നിട്ട് ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ നിറയ്ക്കണം. പിന്നെ അസർക്ക് ഇതായതല്ലേ. അപ്പൊ നമ്മള് ഓടിന്റെ പൊട്ടുണ്ടില്ലേ, ഇവിടെ നമ്മളെ കുട്ടികളൊക്കെ കളിക്കാനൊക്കെ ഓട് പൊട്ടിച്ചെടുക്കുന്ന നമ്മൾ ചെറിയ പൊട്ടുകൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം എച്ച് ഡി പി ചട്ടി തന്നെ നിറയ്ക്കാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇതാ ഈ ഓടിന്റെ പൊട്ട് വെച്ച് കൊടുക്കട്ടോ. നല്ല ഇതാ അതിനൊക്കെ നല്ല രണ്ട് ഹോളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടല്ലേ, ഹോള് രണ്ട് ഹോളൊക്കെ ഉണ്ട് വെള്ളം വലിയാനൊക്കെ. രണ്ട് ഹോളെങ്കിലും വേണം, ഇപ്പൊ മഴ ആയതുകൊണ്ട് വെള്ളം വലിയണം പെട്ടെന്ന്. ഇതാ കുറച്ച് ഓടും പൊട്ട് ഇതുപോലെ വെച്ച് കൊടുക്കും. ഇനി അടുത്ത പരിപാടി കരിയിലിടലാണ്.
കരിയില നമ്മുടെ പ്ലാ നമ്മുടെ ആടിന് കൊടുക്കുന്ന പ്ലാവില ഇട്ടത് അത്ര കരിയിലല്ല, ഏത് ഇല ഇടാൻ നമുക്ക്. കരിയില വേണമെന്ന് കരിയില കിട്ടിയാൽ നല്ലായിരുന്നു. കുറച്ച് ദിവസം മുന്നേ കരി വെയിൽ വന്നപ്പോ എടുത്തു വെക്കാൻ മറന്നു. ഇത്രയ്ക്ക് നമ്മൾ ഇല വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത സാധനം നല്ല സൂപ്പർ സാധനം ഉണ്ടല്ലേ, നല്ല വേരോട്ടം കിട്ടും. എന്താ അറക്കപ്പൊടി ഉള്ളതുകൊണ്ട് അധികം നമ്മൾ മണലാണ് വേരോടാനായിട്ട് ഇതിൽ മിക്സ് ചെയ്യല്. മണലിനെക്കാട്ടി സൂപ്പറാണ് ഇത് അറക്കപ്പൊടി. ഇങ്ങനെ ഇട്ടിട്ട് ആ ഒരു എല്ലാത്തിലും ചട്ടിയിലൊക്കെ ആദ്യം നമ്മൾ ഇത് വെച്ചോളി. ഓടിന്റെ പൊട്ടെല്ലാം എല്ലാത്തിലും ഇട്ടോളി. ഒരു അടിയിലൊരു ചെറിയ ലെയർ ഇട്ടു അത്യാവശ്യത്തിനായിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഇട്ട് കൊടുത്തേ. അങ്ങനെ റൗണ്ട് ആക്കി വെച്ചാൽ പതിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മണ്ണ് നിറക്കിയ സ്പേസ് ഇതുണ്ടാവില്ല. ആ എല്ലാത്തിലും നിറച്ചോളെ. അപ്പൊ ഇതാ ഇങ്ങനെ മണ്ണ് നിറച്ചു പെട്ടെന്ന് പരിപാടികൾ ഇത്രയൊക്കെ ഇപ്പൊ വെക്കുന്നുള്ളൂ. നമുക്ക് തൈ നട്ടിട്ട് എന്തായാലും ഇതൊന്നും ഇരിക്കും. ആ സമയത്ത് മുകളിലൂടെ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. അതാ കുറച്ചുകൂടെ നിറക്കാം, ഈ ലെവൽ മതി. ഇങ്ങനെ നിറച്ചിട്ട് മാറ്റിയിട്ടതാ സെറ്റായിട്ടുണ്ട്. ഒരു വേഗം ഞങ്ങൾ എല്ലാ ചട്ടികളും നിറക്കട്ടെ. അപ്പൊ നാസർക്കഥ ഇതുപോലെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നിറച്ചു കഴിഞ്ഞതാ കേട്ടോ. പിന്നെ നമ്മൾ ഓട് വെക്കുന്നതിന്റെ വേറെ കാര്യമുണ്ട്. ഈർപ്പം വലിയാന്ന് പറഞ്ഞാല് നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവിടെയൊക്കെ മണ്ണിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ അടഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഹോളുകൾ ഉണ്ടല്ലോ വെള്ളം പോകുന്ന, നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ വലിയ പ്രശ്നം അതായിരുന്നു പ്രാവശ്യം ഇഞ്ചി അട്ടപ്പൊക്കെ ഈ ഹോളുകൾ അടഞ്ഞു പോകും. കണ്ടില്ലേ, ഞങ്ങൾ ഓടിന്റെ പൊട്ടിങ്ങനെ വെക്കുമ്പോൾ മണ്ണ് ഈ ഗ്യാപ്പിലോട്ടൊന്നും അങ്ങനെ വരില്ല. അപ്പം എന്ത് ചെയ്യും, ഈ ഹോൾ അടയില്ല, അങ്ങനെ ഒരു ഗ്യാപ്പ് വരും, മണ്ണ് ഇങ്ങനെ ഹമ്പി നിൽക്കൂല അവിടെ. അതും കൂടെ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓട് വെക്കുന്നത്. എന്നാൽ ഈർപ്പം വലിയ പറഞ്ഞാൽ ഓട് വലിച്ചെടുക്കുന്നത് മാത്രമല്ല, നമ്മൾ ഈ ഹോളുകൾ അടഞ്ഞു പോകില്ല. അപ്പം പെട്ടെന്ന് വെള്ളം പോയി കിട്ടും. ഇങ്ങനെ അത്യാവശ്യം ഞങ്ങൾ നിറയ്ക്കുന്നത് കുറച്ചും കൂടെ അളവ് കൂട്ടുന്നുണ്ട്. നമ്മൾ ഓപ്പൺ സ്ഥലത്ത് അത് കൊണ്ട് വെക്കുന്നത്. അപ്പം എന്താ പരമാവധി നിറയ്ക്കുന്നുണ്ട്. അത്രക്ക് നിറച്ചതിന്റെ മുകളിൽ കുറച്ചും കൂടെ ഇട്ട് വെക്കുന്നുണ്ട്. എന്താ വെച്ചാൽ പെട്ടെന്ന് മഴ തട്ടിക്കഴിഞ്ഞാൽ ഇരിക്കും, അപ്പൊ നല്ല താന്നു പോകും. മറ്റേ നമ്മൾ നന ആദ്യമൊക്കെ ചെയ്യൽ നമ്മൾ ഇതിങ്ങനെ നിറച്ച് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കലുണ്ട്. ഇപ്പൊ നനവുള്ളതുകൊണ്ട് ഇനി വെള്ളം ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിച്ചാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇരിക്കും. അപ്പം ഇതിനിപ്പോ മഴത്ത് വെക്കുമ്പോൾ മഴവെള്ളം തട്ടിയിട്ട് ഇരിക്കും. അപ്പൊ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് മഴ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇരുന്നുകൊണ്ട് മാക്സിമം ഫുള്ളായിട്ട് നിറച്ച് വെക്കുന്നുണ്ട്. നമ്മൾ ആദ്യം നിറച്ച ചട്ടിയിൽ കുറച്ച് കുറവായിരുന്നു, അപ്പൊ അതിലും ഇതാ ഫില്ലാക്കി വെക്കുന്നുണ്ട്. പിന്നെ പരമാവധി കരിയിലൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. കരിയിലട്ടോ എല്ലാ ഇലയും ഇട്ട് വെക്കുന്നുണ്ട്. പച്ചയുണ്ട്. കരിയില കരിയില നമ്മൾ എപ്പോഴും കരിയില ഉപയോഗിക്കുന്നുണ്ട്, കരിയിലാന്ന് വരുന്നുള്ളൂ. നിറയ്ക്കലൊക്കെ സ്പീഡാക്കി വെക്കുന്നത് ആവുന്നത് നമുക്കിതാ ഇതുപോലെ അങ്ങോട്ട് മാറ്റി വെക്കാം. കണ്ടില്ലേ, ഇത്രയൊക്കെ തന്നെ നിറയ്ക്കുന്നുണ്ട്. അപ്പൊ കാലാവസ്ഥ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. തെളിഞ്ഞിങ്ങനെ കാണുമ്പോഴത്തേക്ക് അപ്പൊ തന്നെ മഴയും വരും കേട്ടോ. ഇപ്പൊ വെയിലല്ല, ഒരു വെളിച്ചം വന്നിട്ടുണ്ട്. നമ്മളെ ട്രേയും തൈകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ട്രേ തൈകളാണ്.
ആ പിന്നെ ഒന്ന് ഈ സമയത്ത് പച്ചമുളക് നടാനുള്ള കാരണമുണ്ട്. നമുക്കിപ്പോ നിലവിൽ പച്ചമുളക് നമ്മുടെ ഫാമിലുണ്ട്. അത് നമ്മൾ വിഷു സമയത്ത് നട്ട, വിഷു സമയത്ത് ഓപ്പൺ സ്ഥലത്ത് നട്ട പച്ചമുളകാണ് നമ്മൾ ഇപ്പോഴും പറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി രണ്ട് മാസം കൂടെ, ഈ മാസം ലാസ്റ്റോട് കൂടി നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ ശീതകാല പച്ചക്കറികൾ നടാൻ തുടങ്ങും. അപ്പൊ അത് നടുമ്പോൾ ആ മുളകൊക്കെ കളയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അതിന് മുന്നേയായിട്ട് നമുക്ക് മുളക് നമ്മുടെ ഫാമിൽ ഫുൾ ടൈം തക്കാളി മുളക് ഇത് നമുക്ക് എപ്പോഴും വേണം. നമ്മുടെ വീട്ടാവശ്യത്തിനെങ്കിലും ഞങ്ങൾ ഫുൾ ടൈം ചെയ്തു കൊടുക്കുന്ന സാധനം. അപ്പൊ ആ മുളക് കളയുന്നതിന് മുന്നേ എന്ത് ചെയ്യണം, ഇവിടെ മുളക് ആക്കിയെടുക്കണം. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് പച്ചമുളക് നടുന്നത്. ആ വിഷുവിന് നട്ട മുളകൊക്കെ നമ്മൾ ഇതിനിടയ്ക്ക് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ നല്ല കരുത്തുണ്ട്, കളയാൻ തോന്നില്ല. പക്ഷെ നമുക്ക് ആ സ്ഥലത്തിന് ക്യാബേജും കോളിഫ്ലവർ ഒക്കെ നട്ടു കൊടുക്കണം. അതൊക്കെ നമ്മൾ ഒരു നവംബർ ആദ്യത്തെ നട്ടാൽ നമുക്ക് ഒരു ഡിസംബർ ലാസ്റ്റ് ജനുവരി ആദ്യത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യും, വിളവെടുക്കാൻ കഴിയുള്ളൂ. രണ്ട് മാസം വേണം ഇതൊക്കെ നട്ട് കഴിഞ്ഞിട്ട്. ഒരു പ്രാവശ്യം അത് നേരത്തെ നടണം. അപ്പൊ അത് കളയുന്നതിന് മുന്നേ ഇവിടെ മുളകായി കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഫാമിലൊക്കെ ആവശ്യക്കാർ മുളകിന് വരലുണ്ട് കേട്ടോ. അപ്പം വന്നാലും നമുക്ക് കിട്ടുന്ന കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് പച്ചമുളക്. അതൊക്കെ ഒരു കിലോ അര കിലോ ഒക്കെ ആയിട്ട് ഫാമിൽ നേരിട്ട് വന്ന ആളുകൾ വാങ്ങിക്കാറുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ തന്നെ നമ്മൾ മുളക് നടുന്നത്. നമ്മളിതിന്റെ തൈ കൊണ്ടുവച്ചിട്ടാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു ട്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല വളർന്നും പോയിട്ടുണ്ട്. ഇതാണ് തൈകള് കണ്ടില്ലേ, നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഒരൊറ്റ ട്രേ ആണ്. നടേണ്ട സമയമൊക്കെ കഴിഞ്ഞു പോയി. ഇനിയും നട്ടിട്ടില്ലെങ്കിൽ തൈ കേടായി പോവും. നമുക്ക് വേഗം നടാം. ഇന്ന് നടുകയായതുകൊണ്ട് നമ്മൾ രണ്ടു ദിവസമായിട്ട് നനച്ചിട്ട് കണ്ടോ, ഇതുപോലെ നല്ല ഡ്രൈ ആയി കിട്ടണം. എന്നാലും നമുക്ക് ട്രേന്ന് ഇതുപോലെ ഇങ്ങനെ കിട്ടുള്ളൂ. കണ്ടോ, ഇങ്ങനെ കിട്ടും. അത് നനച്ചു കൊടുത്താൽ നമുക്ക് തൈ വേറെയും നമ്മളെ ഇത് പോയി പോകും, അല്ല ചകിരിച്ചോറ് വേറെ ആയിട്ട് പോകും. വലിയ തൈ നല്ല വലിപ്പമായി പോയി തൈ. ഇത് കുറച്ച് റിസ്ക് ആണ്, സെറ്റായി കിട്ടും, എന്നാലും ആ ഇത് പോയി പോകും, നല്ല ഹൈറ്റ് ആയതുകൊണ്ട്. അപ്പൊ ദാ ഒരു വെയിലൊക്കെ വന്നു, ആ വെയിലിന് വേഗം നട്ടു കൊടുക്കുക. കാലാവസ്ഥ പ്രാവശ്യം കോമഡിയാ. ചില ദിവസം നല്ല മഴ, ചില ദിവസം നല്ല വെയിലെന്ന് പറയാൻ പറ്റില്ല, ചില ദിവസം മഴ കുറച്ച് കുറയും, ഇനി നല്ല മഴ, അങ്ങനെയൊക്കെ ആയിട്ടേ അതൊക്കെ കൃഷീനെ നല്ല ബാധിക്കുന്നുണ്ട്. ചെടികളൊന്നും ഒന്നും പൊന്തി കിട്ടുന്നില്ല. ഇങ്ങനെ മഴ അടഞ്ഞതുകൊണ്ട് ഇപ്പൊ നമ്മളെ വാഴ, നേന്ത്രവാഴയൊക്കെ നട്ടത് ഒന്നും പൊന്തിയിട്ടില്ല. എല്ലാത്തിനും പുൽകൃഷി വരെ കറക്റ്റായിട്ട് പൊന്തി പുല്ലൊന്നും റെഡിയായി കിട്ടുന്നില്ല. നമ്മുടെ ഫാമിൽ പശുക്കൾക്കുള്ള പുല്ലൊന്നും എല്ലാത്തിനും പ്രശ്നമാണ് ഈ മഴ, നിൽക്കാത്ത മഴയിൽ ഇപ്രാവശ്യം. മാക്സിമം നമ്മളെ ഭൂമിയിൽ വെള്ളം കുടിച്ചുകൊണ്ട് ഇപ്പം ഒക്കെ ചീച്ചിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. തേങ്ങയൊക്കെ എത്രയാണ് ചീഞ്ഞു പോയത്. ഓവർ മഴ പെയ്ത് കഴിഞ്ഞാൽ തെങ്ങിലൊക്കെ ചീച്ചിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മഴ ഒന്ന് നിന്നാലേ കുറേ രോഗങ്ങളൊക്കെ മാറി കിട്ടുള്ളൂ. നമുക്ക് കൃത്യസമയത്ത് വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാനൊന്നും കഴിയില്ല. കാപ്പിക്കൊക്കെ അടുത്ത റൗണ്ട് വളം ഇടാനായി. ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളം ഇടാൻ കഴിയില്ല. മഴ ഒരു ഗ്യാപ്പ് വന്നാലേ പെട്ടെന്ന് വളമൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാൽ, നമ്മൾ ഇവിടെ ഫാമിൽ ഉണ്ടാക്കിയ തൈകളല്ല, നല്ല ഹൈബ്രിഡ് തൈകൾ കിട്ടുന്ന നഴ്സറി ഉണ്ട്. അപ്പൊ അവിടുന്ന് നമ്മൾ വാങ്ങിച്ചാണ്. നമ്മൾ കൂടുതൽ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ അവരെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കാറ്. എല്ലാ തൈകളും ക്യാബേജ് കോളിഫ്ലവർ അല്ല, ഇനിയിപ്പോൾ അടുത്ത് വാങ്ങിക്കാൻ പോകുന്നത് അതാണ്. നാസർക്ക് കഴിഞ്ഞാൽ നട്ടു തുടങ്ങിക്കോളി, ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അന്നാ പെട്ടെന്ന് നട്ട് തീർക്കാം, മഴ ഇല്ലല്ലോ ഇപ്പൊ.
അപ്പൊ നിറച്ചതൊക്കെ നീ നമുക്ക് കൊണ്ടുവെക്കാം. നമ്മൾ വെക്കുന്നത് നമ്മളെ ഫാമിൻ്റെ ഇതാ ഈ സൈഡിലാണ്. ഈ സ്ഥലമൊക്കെ കുറെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മളെ അസോള ടാങ്ക് കണ്ടില്ലേ? അസോള ടാങ്ക് ഷീറ്റിൽ അസോള ചെയ്ത് ഇതൊക്കെ നമ്മളെല്ലാ വീഡിയോയും കാണിച്ചാ. ഇവിടെ കുറെ മാറ്റങ്ങൾ വരുത്തിട്ടോ. ഇവിടെയൊക്കെ കളകളായിരുന്നു, ഭയങ്കര കളകള്. നമ്മൾ ഇവിടെയൊക്കെ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ഇനി കളയൊന്നും വരില്ല, നല്ല സെറ്റപ്പ്. ഇതാ ആ സൈഡിലൊക്കെ കണ്ടില്ല, എല്ലായിടത്തും വിരിച്ചിട്ടുണ്ട്. പിന്നെ ആ കാണുന്നൊക്കെ നമ്മളെ കൂവകളാണ്. വെള്ളക്കൂവ ചാക്കിൽ നട്ടതുകൊണ്ട് കുറച്ച് നമ്മള് നേരിട്ട് മണ്ണിൽ നട്ടു കൊടുത്തോണ്ട് അത് മാത്രം നിർത്തി. നമ്മളെ ഇതിനെ കണ്ടില്ല, അസോള ടാങ്കിന് സൈഡിലൊക്കെ കല്ലൊക്കെ വെച്ച് ഇങ്ങനെ മണ്ണൊന്നും ഇറങ്ങാതിരിക്കാന്. പിന്നെ ഇവിടെ കണ്ടോ ഒരു ഇത് നമ്മുടെ ടാങ്ക് മുറിച്ചയിലാണ്. ടാങ്ക് മുറിച്ചതിൽ തക്കാളിയുടെ തൈ വളർത്തുന്ന മുളച്ചാണ്. ഇത് നട്ടത് കണ്ടില്ലേ, കൂർക്കലാണ്. കൂർക്കൽ ഇത് ഉമ്മ നട്ട് കൊടുത്തത് ഡിസൈൻ ആക്കി ചെയ്താണ്. കൂർക്കലിന്റെ ഇടയ്ക്ക് നമ്മള് ഇതാണ് നമ്മള് കോഴി ഷെഡിലെ വളങ്ങളൊക്കെ ഇടുമ്പോൾ അതിലൊക്കെ നമ്മൾ കോഴികൾക്ക് തക്കാളിയുടെ വേസ്റ്റ് ഒക്കെ കൊടുക്കും. അപ്പൊ അതിനൊക്കെ തക്കാളി തൈ മുളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് വെക്കാം. ഈ കള പോയാൽ തന്നെ എത്ര പണി കുറഞ്ഞിട്ട് നല്ല വൃത്തി ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ വെച്ച് വരാം. ചട്ടികളൊക്കെ ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മഴ പിന്നെയും തുടങ്ങി. അപ്പൊ മഴ പെയ്യുന്നതിന് മുന്നേറ്റ് വേഗം തീർത്തതാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ട്, നല്ല ഓർഡറിലാണ് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയായിരിക്കും ഇനി ഉണ്ടായി കഴിഞ്ഞാൽ. ഇപ്പൊ വെച്ചാൽ തന്നെ നല്ല ഓർഡറിലാണ്. ഇനി ഉണ്ടായി കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇപ്പൊ പച്ചമുളകിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാല് നമ്മൾ ഗ്യാപ്പ് വേണം. രണ്ടടി ഗ്യാപ്പിലാണ് നമ്മൾ നട്ടു കൊടുക്കുമ്പോഴൊക്കെ അങ്ങനെ ഓപ്പൺ സ്ഥലത്തൊക്കെ നടുമ്പോൾ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ ചട്ടികളും വെച്ചു കൊടുത്തിട്ടുള്ളത്. അത് പൊന്തി കഴിയുമ്പോൾ തമ്മിൽ തട്ടിപ്പോകും. നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കാൻ, ഇതിന്റെ ഇടയ്ക്കൂടെ നടക്കാൻ ഒന്നും കഴിയില്ല. അപ്പൊ അതൊക്കെ വരാതിരിക്കാനാണ് നമ്മൾ കറക്റ്റ് ഇതുപോലെ രണ്ടടിയോളം ഗ്യാപ്പ് ഇട്ട് ചട്ടികളൊക്കെ വെച്ചിട്ടുള്ളത്. ഇപ്പൊ കണ്ടില്ലേ, നമ്മളെ തൈകളൊക്കെ നല്ല ഉഷാറാണ്. കണ്ടില്ലേ? ട്രെയിൻ എടുക്കുന്നവരെ നമ്മൾ തൈകളൊക്കെ എപ്പോഴും സൂപ്പർ ആയിരിക്കും. നട്ട് കഴിയുമ്പോഴാണ് ഓരോ പ്രശ്നങ്ങൾ വരിക. അപ്പൊ ഇതിന് ഫസ്റ്റ് ഇനി വരുന്ന ഒരു രോഗം എന്ന് വെച്ചാൽ ചീച്ചിൽ വരും. വേരും തണ്ടും കൂടെ ചീയുന്ന ഇതാ നമ്മൾ നട്ട് ഈ മണ്ണ് ടച്ച് ചെയ്ത് നിൽക്കുന്ന ഭാഗത്തുനിന്നാണ് വരിക. അപ്പൊ അത് വരാതിരിക്കാൻ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ സാഫ് കലക്കി ഒഴിച്ചു കൊടുക്കുക. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞാൽ ഒഴിച്ചാൽ തന്നെ ആ ഒരു വരുന്ന രോഗങ്ങളൊക്കെ നമുക്ക് തടയാൻ കഴിയും. പിന്നെ വരുന്ന ഇല ചുരുളി ചെയ്യുന്നത് അതിനൊക്കെ നമ്മൾ വേപ്പിൻ കഷായവും പുയില കഷായം ഒക്കെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്തു. അതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരാം ഓരോ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ഫുൾ ടൈം പച്ചമുളകൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഐഡിയകൾ ഞങ്ങൾ ഇങ്ങനെ ഫാമിൽ ചെയ്തുകൊണ്ടേ നിൽക്കും. നമ്മൾ ഓപ്പൺ സ്ഥലത്തെ പച്ചമുളക് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് നമുക്ക് ഒഴിവാക്കേണ്ടി വരുന്നുണ്ട്. നമ്മൾ അടുത്ത പച്ചക്കറി അവിടെ നട്ടു കൊടുക്കാൻ. അപ്പൊ അതാവുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും പച്ചമുളകൊക്കെ നമ്മളെ ഫാമിൽ ഉണ്ടായി കിട്ടും. അതിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.